നമസ്കാരം. ഭീമൻ്റെ ബലാധിക്യവും അർജുനൻ്റെ വിദ്യാനിപുണതയും കണ്ട് അസൂയ പിടിച്ച ദുര്യോധനൻ കർണനും ശകുനിയൊക്കെയായി ആലോചിച്ച് പാണ്ഡവരെ കൊല്ലാൻ ഉപായങ്ങൾ പലതും നോക്കി. അപ്പോൾ ഈ ശകുനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഗാന്ധാരദേശത്തെ യുവരാജാവാണ്. കൗരവരുടെ അമ്മയായിട്ടുള്ള ഗാന്ധാരിയുടെ സഹോദരനും ആയിരുന്നു ശകുനി. കൗശലബുദ്ധിക്കാരനായിട്ട് വിശേഷിപ്പിക്കപ്പെടുന്ന ഇദ്ദേഹം ചൂതുകളിയിലൂടെ പാണ്ഡവരെ തോൽപ്പിക്കുന്നതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ കഥയിലുടനീളം ദുര്യോധനന് ദുർബുദ്ധി ഉപദേശിച്ചുകൊണ്ട് ശകുനി സജീവമായിട്ടുണ്ട്. എങ്കിലും കഥയിൽ കാര്യമായിട്ടുള്ള വഴിത്തിരിവുകൾക്ക് ശകുനി കാരണഭൂതനായിട്ടുമുണ്ട്. ഈ പാണ്ഡവ കൗരവന്മാരെ ദ്രോണരുടെ അടുക്കൽ ഗുരുകുല സമ്പ്രദായത്തിൽ വിദ്യാഭ്യാസകാലം കഴിക്കവേ തീരെ ചെറിയ കുട്ടിയായിട്ടുള്ള ദുര്യോധനൻ്റെ മനസ്സിലെ ഭീമനെ വധിക്കാൻ വിഷം കൊടുക്കുക എന്ന ഭീകര ആശയം നിറയ്ക്കുന്നത് ശകുനിയാണ്. അത് സാധ്യമാകാൻ വേണ്ടുന്ന സകല തന്ത്രങ്ങളും ആചാരങ്ങളും ഒക്കെ ഒരുക്കി കൊടുക്കുകയും ചെയ്തു. അത് നമ്മൾ അതിന് ശേഷം, ഈ സംഭവത്തിന് ശേഷം ഭീമൻ എന്താ സംഭവിക്കുക എന്നൊക്കെ നമ്മൾ കണ്ടതാണല്ലേ. ശക്തി പതിന്മടങ്ങ് വർദ്ധിക്കാനേ അത് ഉപകരിച്ചുള്ളൂ ഭീമനെ സംബന്ധിച്ച്. ഈ പാണ്ഡവരെ മുളയിലെ നുള്ളാൻ വേണ്ടിയിട്ട് വാരണാവതം എന്ന അത്യന്തം മനോഹരമായ സ്ഥലത്തേക്ക് ഉല്ലാസയാത്രയ്ക്ക് അയക്കുകയും അവിടെ വെച്ച് അരക്കില്ലത്തിൽ അവരെ ചുട്ടരിക്കുക എന്ന നീചബുദ്ധിയൊക്കെ ശകുനിയുടെ വകയാണ്. മഹാഭാരതം എപ്പോഴും ജീവിതത്തോടടുത്ത് നിൽക്കുന്നതാണ്. ഏത് സമൂഹത്തിലും കാണാവുന്ന ഒരു കഥാപാത്രമാണ് ശകുനി. അതിബുദ്ധിമാനാണ്, എങ്കിലും അത് തിന്മയ്ക്കായിട്ട് ഉപയോഗിക്കാൻ സ്വന്തം നന്മ എന്നതിലുപരി താൻ വെറുക്കുന്നവരുടെ അധപതനാണ് ശകുനി കാംക്ഷിക്കുന്നത് എപ്പോഴും. അത് നടത്താനുള്ള ബലം തനിക്കില്ലാച്ചാൽ അത് പ്രബലരുടെ മനസ്സിൽ വിഷം കലർത്തി നടത്തും എന്നതാണ് ശകുനിയുടെ വിജയകരമായിട്ടുള്ള തന്ത്രം. ഗാന്ധാരദേശത്തെ രാജാവാണെങ്കിലും തൻ്റെ കടമകൾ മറന്ന് പാണ്ഡവരെ തകർക്കാൻ ദുര്യോധനന് കൂട്ടുനിൽക്കുകയാണ് ശകുനി ചെയ്തത്. ശകുനിയിലെ ആകെ കാണാവുന്ന നന്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സഹോദരിയായിട്ടുള്ള ഗാന്ധാരിയോടുണ്ടായിരുന്ന സ്നേഹമാണ്. അവരോടുള്ള അനീതിയാണ് ശകുനിയുടെ മനസ്സിൽ ഈ ഭീഷ്മരോടുള്ള വെറുപ്പ് നിറച്ചത് എന്നൊക്കെയുള്ളൊരു ചിന്ത ഒരു കൂട്ടർക്കുണ്ട്. ഗാന്ധാരിയുടെ അനുജനായിട്ടുള്ള ഈ ശകുനിക്ക് ചെറുപ്പത്തിൽ തന്നെ പിതാവിൽ നിന്നും നീരസവും ശകാരങ്ങളൊക്കെ ലഭിച്ചിരുന്നു. സുബല രാജാവ് ശകുനിയുടെ ദുർസ്വഭാവത്തെ വെറുത്തിരുന്നു. പിതാവിൻ്റെ എതിർപ്പ് കാരണം ശകുനി ഹസ്തിനപുരത്തിലെത്തി ചേച്ചിയോടൊപ്പം സഹോദരിയോടൊപ്പം. ദുര്യോധനൻ്റെ ഉപദേഷ്ടാവും വിശ്വസ്ത ഗുരുവായിട്ട് കഴിഞ്ഞുകൂടിയിരുന്നു അനന്തരം. തൻ്റെ അനന്തരവനായിട്ടുള്ള ദുര്യോധനനോട് അമിതമായിട്ടുള്ള സ്നേഹമായിരുന്നു ശകുനിക്ക് എന്ന് ഉള്ളൊരു കാഴ്ചപ്പാടുണ്ട്. ദുര്യോധനൻ്റെ ഹിതം ശകുനി എപ്പോഴും ആഗ്രഹിച്ചിരുന്നു. ശകുനിക്ക് ഉലൂകൻ എന്നൊരു പുത്രനൊക്കെ ഉണ്ട്. ഉലൂകനോട് പോലും ഇല്ലാത്ത സ്നേഹമാണ് ശകുനിക്ക് ദുര്യോധനനോടുണ്ടായിരുന്നത്.
ഉലൂകനതിൽ പ്രത്യേകിച്ച് പരിഭവമൊന്നും തോന്നിയിരുന്നില്ല. ഉലൂകൻ ശകുനിയുടെ സഹായിയും ദുര്യോധനൻ്റെ ഭൃത്യനുമൊക്കെ ആയിട്ട് കഴിഞ്ഞുകൂടി. ഗാന്ധാരത്തിൽ നിന്നും ശകുനി ഹസ്തിനപുരത്തിലെത്തിയത് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠത്തിയായ ഗാന്ധാരി ദേവിക്ക് ഒട്ടും ഇഷ്ടമായിരുന്നില്ല എന്ന് എന്നൊരു അഭിപ്രായമുണ്ട്. ഹസ്തിനപുരിയിലെ സർവ്വജനങ്ങളും ശകുനിയെ വെറുത്തിരുന്നു. സഭാവാസികളായ ഭീഷ്മരും ദ്രോണരും വിദുരരും മറ്റു ഗുരുജനങ്ങളും ഒക്കെ ശകുനിയെ വെറുക്കുകയാണ് ചെയ്തിരുന്നത്. ദുര്യോധനനോടുകൂടി മാത്രമേ ശകുനി സഭയിലെത്തിയിരുന്നുള്ളൂ. പക്ഷേ ദുര്യോധനൻ്റെ കോപത്തെ ഭയന്നവർ ശകുനിയെ സഹ സഹിച്ചു എന്ന് മാത്രം. ശകുനി എന്നെന്നും ദുര്യോധനൻ്റെ നിഴലായി കഴിഞ്ഞുകൂടി. അപ്പോൾ ശകുനിയെക്കുറിച്ച് കുറച്ച് പറയാമെന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ കഥയിലേക്ക് വന്നാൽ പാണ്ഡവരാകട്ടെ വന്നതൊക്കെ അപ്പപ്പോൾ തടുത്തുകൊണ്ടിരുന്നു. ഈ പല ഉപായങ്ങളും പാണ്ഡവരെ കൊല്ലാൻ കർണനും ശകുനിയും ദുര്യോധനനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതെല്ലാം തടുത്തുകൊണ്ടേയിരുന്നു. മാത്രമല്ല, ഒന്നും പുറത്ത് വിടരുത് എന്ന ഉപദേശം വിദുരർ അവർക്ക് നൽകിയിരുന്നു. ജനങ്ങൾക്കിടയിലെ യുധിഷ്ഠിരനെക്കുറിച്ച് പരക്കെ പ്രശംസയുമായിരുന്നു. രാജാവാകാൻ യോഗ്യൻ യുധിഷ്ഠിരൻ തന്നെയാണ് എന്ന അഭിപ്രായം നാട്ടിൽ പരക്കെ ഉണ്ടായി. എല്ലാവരും അങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ദുർബുദ്ധിയായ ദുര്യോധനന് സഹിച്ചില്ല. അവൻ ധൃതരാഷ്ട്രക്കരികിൽ പോയിട്ട് കേൾക്കാനിടയായതെല്ലാം പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ തങ്ങൾക്കൊരിക്കലും രാജാവകാശം ഉണ്ടാകില്ലെന്നും എന്നേക്കുമായിട്ട് തങ്ങൾ പുറന്തള്ളപ്പെടുമെന്നും വളരെ ദുഃഖാർത്തനായിട്ട് അച്ഛനോട് അറിയിക്കുകയാണ്. അഭിമാനത്തോടെ ജീവിക്കാൻ തക്കവണ്ണം തങ്ങളോട് നീതി കാട്ടണേ എന്ന് അപേക്ഷിച്ചു. ഈ ദുര്യോധനൊരു സ്വഭാവമുണ്ട്, എപ്പോഴും ഇങ്ങനെ പരാതി അച്ഛൻ്റെ അടുത്ത് വന്ന് കരഞ്ഞു പറയും, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും എന്നുള്ള ഒരു പാഴ്വാക്ക് പോലെ. അത് പക്ഷേ ധൃതരാഷ്ട്രക്ക് അറിയില്ല. ആത്മഹത്യാ ഭീഷണിയൊക്കെ ഒരു തരത്തിൽ നടത്തും, അതിൽ വീണു പോവുകയും ചെയ്യും ധൃതരാഷ്ട്രർ. പിന്നെ ഒന്നും ആലോചിക്കില്ല. പുത്ര വാത്സല്യമാണ്, അന്ധായിട്ടുള്ള പുത്രവാത്സല്യമാണ് ധൃതരാഷ്ട്രയുടെ മുഖമുദ്ര തന്നെ. അപ്പോൾ പുത്രൻ പറഞ്ഞതും കണികൻ്റെ ഉപദേശമാണ് കണക്കിലെടുത്തത് ധൃതരാഷ്ട്രർ. രണ്ട് മന്ത്രിമാർ, വിദുരർ ഇവിടെ വേറെ ഉണ്ട്. പക്ഷെ വിദുരരെ വലിയ വിശ്വാസമില്ല. എപ്പോഴും വിദുരർ ഈ പാണ്ഡു പുത്രന്മാർക്ക്, പാണ്ഡവർക്ക് പക്ഷപാതപരമായിട്ട് അവർക്ക് ഗുണമുള്ള തീരുമാനം എടുക്കുക എന്നുള്ള ഒരു വിശ്വാസമാണ് ധൃതരാഷ്ട്രക്ക്. അത് സത്യം പറഞ്ഞാൽ വിദുരർ ന്യായത്തിൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പക്ഷേ ധൃതരാഷ്ട്രക്ക് എപ്പോഴും അതൊരു പക്ഷപാതമായിട്ടേ തോന്നുള്ളൂ. അതുകൊണ്ട് ധൃതരാഷ്ട്രക്ക് ഇഷ്ടമുള്ള ഉപദേശം എപ്പോഴും തരുന്ന കണികൻ്റെ ഉപദേശമാണ് മിക്കവാറും കേൾക്കുക. അപ്പം ഈ കണികനെ കുറിച്ച് പറഞ്ഞാൽ കണികൻ്റെ കൂടനീതി എന്ന് പറയുക ചെയ്യും. അതായത് സാമം, ദാനം, ഭേദം, ദണ്ഡം എന്നിവ കൊണ്ട് ശത്രുക്കളെ എങ്ങനെയാണ് കൊല്ലുന്നത് എന്ന് കണികൻ പറയുന്നുണ്ട്. അതായത് ഭീരുവിനെ ഭയപ്പെടുത്തണം, ധീരനെ കൂടെ നിർത്തി ചതിച്ചു കൊല്ലണം, പണക്കൊതിയനെ ദാനം കൊണ്ട് തൃപ്തിപ്പെടുത്തണം. അയാൾ ശത്രുവായി മാറിയാൽ ബന്ധുക്കളെ മുഴുവൻ വധിക്കണം. ശപഥം കൊണ്ടും പണം കൊണ്ടും വിഷം കൊണ്ടും മായ കൊണ്ടും എതിരാളിയെ വധിക്കണം. കോപിച്ചിരിക്കുമ്പോൾ അന്യനെ നിന്ദിക്കുന്ന വാക്കുകൾ പറയാതിരിക്കുക. വിശ്വസ്തനെയും വിശ്വസിക്കാൻ കഴിയാത്തവനെയും ഒരുപോലെ അകറ്റി നിർത്തുക. എന്തുപായം പ്രയോഗിച്ചും ശത്രുക്കളെ ജയിക്കാം. ഇതാണ് കണികൻ്റെ കൂടനീതി എന്ന് പറയുക. മഹാഭാരതം ആദ്യ പർവത്തിലാണ് ഈ കണികൻ്റെ ഈ നീതിയെക്കുറിച്ച് പറയുന്നത്. ശകുനിയുടെ ഉറ്റ സുഹൃത്തായിരുന്നു ഈ കണികൻ. അപ്പോൾ ധൃതരാഷ്ട്രരെ തൻ്റെ പദ്ധതികൾ അംഗീകരിക്കില്ല എന്ന് ശകുനിക്ക് അറിയാമായിരുന്നതുകൊണ്ട് ധൃതരാഷ്ട്രയെ സ്വാധീനിക്കാൻ ശകുനി കണികനെയാണ് ഉപയോഗിച്ചത്. ആദ്യ പർവത്തിലെ ഒരു ഉപപർവമായിട്ടുള്ള സംഭവ പർവത്തിൻ്റെ അവസാനത്തിൽ കണികനീതി ഒരു അധ്യായത്തിൽ സംഗ്രഹിച്ചിരിക്കുകയാണ്. അങ്ങനെ കണികനീതി വിദുരനീതിക്കും ഭീഷ്മനീതിക്കും വളരെ മുമ്പേ വരുന്നുണ്ട്. കണികനേക്കാൾ മികച്ച വിദ്യാഭ്യാസവും ഒക്കെയുള്ള ആദരണീയനായിട്ടുള്ള ആളായിരുന്നു വിദുരർ. ധൃതരാഷ്ട്രരുടെ ബ്രദറുമാണ്, സഹോദരനുമാണല്ലോ, അർദ്ധ സഹോദരൻ. എന്നിട്ടും വിദുരന് പകരം കണികൻ്റെ അടുത്തേക്ക് പോകാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്? നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ് കാരണം. വിദുരർ തനിക്ക് കേൾക്കാൻ ആഗ്രഹിക്കുന്നത് പറയില്ല എന്ന് അദ്ദേഹത്തിന് അറിയായിരുന്നു. മാത്രമല്ല, കേൾക്കാൻ ആഗ്രഹിക്കുന്നതല്ലാത്ത ധർമ്മത്തെയും നീതിയെയും കുറിച്ച് വിദുരർ ഉപദേശിക്കുമെന്നും അദ്ദേഹത്തിന് അറിയാം. കണികനാണെങ്കിൽ തൻ്റെ യജമാനൻ്റെ മനസ്സ് വായിക്കാനുള്ള കല നന്നായി അറിയായിരുന്നു. ആ സമയത്ത് ആ ധൃതരാഷ്ട്രർക്ക് വേണ്ട അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങളാണ് നിർദ്ദേശിക്കുക കണികൻ. കോർപ്പറേറ്റ് റിപ്പോർട്ടുകളിലും അവതരണങ്ങളിലും ഒക്കെ ഇപ്പോഴും ഇത് സംഭവിക്കുന്നത് നാം കാണുകയല്ലേ എന്നും. അപ്പോൾ ഈ വിദുരനീതിയും ഭീഷ്മനീതിയും കണികനീതിയും ഒക്കെ ഒരേ ആൾ തന്നെയാണ് എഴുതിയത് എന്ന് നമ്മൾ ആലോചിക്കണം. ഇവരെല്ലാവരും നമ്മുടെ ലോകത്ത് ഇന്നും നമുക്കിടയിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സാമദാനഭേദദണ്ഡ എന്ന് പറഞ്ഞല്ലോ, ആ നിയമങ്ങൾ കണികൻ നിർദ്ദേശിച്ചതിൽ മറ്റുള്ളവരെ സ്വാധീനിക്കുന്നതിനുള്ള നിയമങ്ങളായിട്ടത് കണക്കാക്കിയ തന്ത്രത്തിലെ ക്രമം പ്രധാനമാണ് കേട്ടോ. സാമ എന്ന് വെച്ചാൽ സമാധാനം, നിങ്ങളുടെ ഉദ്ദേശ്യങ്ങളും ചോദ്യങ്ങളും വ്യക്തമായിട്ട് അറിയിക്കുക. സാഹചര്യം, സമയം, സ്ഥലം എന്നിവ അനുസരിച്ച് ആശയവിനിമയം നേരിട്ടോ പരോക്ഷമായിട്ടോ ഔപചാരികമായോ അനൗപചാരികമായോ ആകാം. സാമം വിജയം നൽകുന്നില്ലെങ്കിൽ ലഭ്യമായ അടുത്ത ഘട്ടമാണ് ദാനം, പ്രത്യുപകാരം. സ്വീകാര്യതയ്ക്ക് പകരമായിട്ട് എന്തെങ്കിലും വാഗ്ദാനം ചെയ്ത് മറ്റേ കക്ഷിയുടെ സ്വീകാര്യതയെ വിലയ്ക്ക് വാങ്ങുക എന്നതാണ് ഈ തന്ത്രം. സമ്മാനങ്ങൾ, പ്രോത്സാഹനങ്ങൾ, തിരിച്ചടവുകൾ മുതലായവ നൽകുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതാണ് ഈ പറയുന്നത്. പ്രധാന ലക്ഷ്യം മറ്റേ കക്ഷിയുടെ ആവശ്യമോ അത്യാഗ്രഹമോ തിരിച്ചറിയുക, ചൂഷണം ചെയ്യുക എന്നതാണ്. ചിലപ്പോൾ വ്യക്തിയുടെ മനസ്സിലെ അത്യാഗ്രഹത്തിൻ്റെ വിത്ത് മുളപ്പിക്കേണ്ടതായിട്ടും വരാം. അടുത്തത് ഭേദമാണ്. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നൊക്കെ പറയില്ലേ. ലക്ഷ്യത്തിൻ്റെ രഹസ്യങ്ങളോ ബലഹീനതകളോ ചൂഷണം ചെയ്യുക എന്നതാണ് ഭേദയുടെ ലക്ഷ്യം. എല്ലാവരിലും ഒരു സവിശേഷമായ ബലഹീനത നിലനിൽക്കുന്നു. ഭേദത്തിൻ്റെ നീതി അത് ചൂഷണം ചെയ്യുന്നതിനെ കുറിച്ചാണ്. പിന്നെ ദണ്ഡം, അത് ശിക്ഷയാണ് സൂചിപ്പിക്കുന്നത്. മറ്റു മൂന്ന് തന്ത്രങ്ങളും ആഗ്രഹിച്ച ഫലം നൽകുന്നില്ലെങ്കിൽ അവസാന ആശ്രയമായിട്ട് പൊതുവെ സ്വീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഭാരതത്തിലെ തങ്ങളുടെ സാമ്രാജ്യം വികസിപ്പിക്കുന്നതിന് ബ്രിട്ടീഷ് സാമ്രാജ്യം മുകളിൽ പറഞ്ഞ നാല് തന്ത്രങ്ങളും ഒരു നിർദ്ദേശിത ക്രമത്തിൽ വിജയകരമായി ഉപയോഗിച്ചു എന്ന് പറയാറുണ്ട് എപ്പോഴും. അവരാദ്യം രാജാക്കന്മാരെ അവരുടെ അധികാരം സ്വീകരിക്കാൻ പ്രേരിപ്പിക്കാൻ ശ്രമിച്ചു. അവരുടെ അധികാരം സ്വീകരിക്കാൻ അവർക്ക് ഉപായം നൽകി. രാജാക്കന്മാർക്കിടയിൽ ഭിന്നിപ്പിച്ച് പിന്നെ അവരുടെ അവസാന ആശ്രയം യുദ്ധത്തിൽ വിജയിക്കുക എന്നതായിരുന്നു. ഈ സാമദാന ഭേദദണ്ഡ കാലം തെളിയിച്ചൊരു നയതന്ത്ര ആണ് കേട്ടോ. മറ്റ് വേദങ്ങളിലും ഇത് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് കാണാം. അപ്പം കണികനുമായിട്ടുള്ള വ്യത്യാസം, ശത്രുക്കളെ എന്ത് വില കൊടുത്തും കീഴടക്കാൻ അവരുടെ അശാസ്ത്രീയമായ ഉപയോഗത്തിന് അദ്ദേഹം വാദിച്ചു എന്നതാണ് കണികൻ. ഇത് സാധൂകരിക്കാൻ കണികൻ ഒരു കഥയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കൗശലക്കാരനായ ഒരു കുറുക്കൻ്റെ, ഒരു കാട്ടിലൊരു കൗശലക്കാരനായ കുറുക്കൻ താമസിച്ചിരുന്നു. ഈ കുറുക്കൻ മറ്റ് നാല് മൃഗങ്ങളായിട്ട് സൗഹൃദം സ്ഥാപിക്കുകയാണ്. ഒരു കടുവ, ഒരു ചെന്നായ, ഒരു കീരി, പിന്നെ കാട്ടിലൊരു എലി. ഒരു ദിവസം കുറുക്കൻ ഒരു മാനിനെ കാണുക. അതിൻ്റെ മാംസം കൊ കഴിക്കാൻ കൊതി. അത് ദിവസങ്ങളോളം ക്ഷമയോടെ കാത്തിരുന്നു. മാനിനെ പിടിക്കാൻ ഗൂഢാലോചന നടത്തി ശ്രമിച്ചു. പക്ഷേ ജാഗ്രതയുള്ള മാൻ കുറുക്കൻ്റെ എല്ലാ ശ്രമങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി. അപ്പോൾ തൻ്റെ നാല് സുഹൃത്തുക്കളോട് സുഹൃത്തുക്കളുടെ സഹായത്തോടെ മാനിനെ കീഴടക്കാനുള്ള ഒരു പദ്ധതിയെക്കുറിച്ച് കുറുക്കൻ ചിന്തിച്ചു. കുറുക്കൻ തൻ്റെ സുഹൃത്തുക്കളുടെ ഒരു യോഗം വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും സമൃദ്ധമായ മാംസം കഴിക്കാൻ ആരോഗ്യമുള്ള ഒരു മാനിനെ ഞാൻ കണ്ടു. വിഷമം എന്താണെന്ന് വെച്ചാൽ ജാഗ്രതയുള്ളതും ചടുലവുമായിട്ടുള്ള ആ മാനിൻ്റെ വേഗത അതുമായിട്ട് പൊരുത്തപ്പെടാൻ നമുക്ക് ആർക്കും കഴിയില്ല. അതിനാൽ അതിനെ കൊല്ലാനുള്ള ഏക മാർഗം നമ്മളുടെ ഒരു ടീം വർക്ക് കൂടെ ഒത്തൊരുമിച്ച് നിന്നിട്ട് നമുക്ക് അതിനെ കൊല്ലാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും നിർദ്ദേശം അംഗീകരിച്ചു. കുറുക്കനോട് തന്നെ ഒരു കാര്യം നിർദ്ദേശിക്കാൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ കുറുക്കൻ ഒരു പദ്ധതിയൊക്കെ തയ്യാറാക്കി. മാൻ ജാഗ്രതയോടെ സജീവമായിട്ടിങ്ങനെ നടക്കുകയാണെങ്കിലൊന്നും അതിനെ പിടിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് എലി അത് ഉറങ്ങുമ്പോൾ അതിൻ്റെ അടുത്തേക്ക് ഇഴഞ്ഞ് നുഴഞ്ഞൊക്കെ കയറി കാലുകൾ കടിച്ച് കയറുക. അപ്പം മാൻ വേദന തിരിച്ചറിയുന്നതിന് മുന്നേ തന്നെ കടുവ അതിൻ്റെ മേലെ ചാടി അതിൻ്റെ കഴുത്തിൽ കടിച്ച് അതിനെ കൊല്ലണം. അപ്പം നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ലക്ഷ്യം നേടാൻ പറ്റും. അങ്ങനെ ഒരുമിച്ചൊരു രുചികരമായിട്ടുള്ള വിരുന്ന് ആസ്വദിക്കാൻ കഴിയും. അപ്പോൾ എല്ലാവരും സുഹൃത്തുക്കളൊക്കെ കുറുക്കനെ പ്രശംസിച്ചു, പദ്ധതിയോട് യോജിച്ചു. പിറ്റേന്ന് മാൻ അധ്വാനിച്ച ശേഷം ഉറങ്ങുകയാണ്. അപ്പോൾ കുറുക്കൻ എലിക്ക് എലിയോട് സിഗ്നലൊക്കെ കാണിച്ച് എലി അതിൻ്റെ കാല് കടിച്ചു. ഉറങ്ങിക്കിടന്ന മാൻ പെട്ടെന്ന് എന്തോ കുഴപ്പം അനുഭവപ്പെട്ടു. പെട്ടെന്ന് കാലിൽ നോക്കി അതിന് വേദനിച്ച് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും കടുവ അതിൻ്റെ മേലെ ചാടി മാനിൻ്റെ കഴുത്തിൽ നഖങ്ങൾ കുത്തിയിറക്കി അതിനെ അനായാസം കൊന്നു. കൂട്ടുകാർ കൈയടിച്ചും ആർപ്പ് വിളിച്ചും ആഘോഷിച്ചും ഒക്കെ മാംസം കഴിക്കാൻ ഒരുങ്ങി. കുറുക്കൻ അവരെ തടഞ്ഞു നിർത്തി പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ദയവായി കാത്തിരിക്കൂ. നമ്മളുടെ കഠിന അധ്വാനത്തിൻ്റെയും ക്ഷമയുടെയും ഫലം നമ്മുടെ മുന്നിലുണ്ട്. ഈ വിരുന്ന് നമുക്ക് ഒരുമിച്ച് ആസ്വദിക്കുന്നത് ഉചിതമാണ്. പക്ഷേ നമ്മളെല്ലാവരും നോക്കൂ, നമ്മുടെ ശരീരങ്ങൾ രക്തത്തിലും പൊടിയിലും ചെളിയിലും ഒക്കെ പൊതിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് സ്വയം വൃത്തിയാക്കി വരിക, എന്നിട്ട് ഭക്ഷണം ആസ്വദിക്കുന്നതാണ് നല്ലത് എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരോടും ഞാൻ പറയുകയാണ്, കുളിച്ച് തിരിച്ചു വരൂ എന്ന് ഞാൻ വിനയപൂർവ്വം പറയുകയാണ് എന്ന് പറഞ്ഞു. നിങ്ങൾ മടങ്ങി വരുന്നത് വരെ ഞാൻ നമ്മുടെ വിരുന്ന് കാത്തു സൂക്ഷിക്കും. അതിനുശേഷം ഞാൻ കുളിക്കാൻ പോകും. അതും ശരിയാണെന്ന് കൂട്ടുകാർക്ക് തോന്നുകയാണ്. കടുവ അങ്ങനെ കുളിച്ച് ആദ്യം തിരിച്ചെത്തി. അപ്പോൾ കടുവ കാണുന്നത് കുറുക്കങ്ങനെ വളരെ ആഴത്തിൽ ചിന്തിച്ച് കിടക്കുകയാണ്. അപ്പോൾ എന്തെങ്ങനെ ചിന്തിക്കണേ, എന്താ ഇത്ര ചിന്തിക്കാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്, മാനിനെ വേട്ടയാടി കൊന്നല്ലോ, അതിൻ്റെ ബഹുമതി എലിക്ക് അവകാശപ്പെട്ടതാണ്. ഈ എലി പറഞ്ഞു തൻ്റെ കഠിന അധ്വാനത്തിൻ്റെ ഫലമൊക്കെ ഇപ്പോൾ കടുവയാണ് ആസ്വദിക്കാൻ പോണത്. ആ പറഞ്ഞതിൽ, ആ എലി അങ്ങനെ പറഞ്ഞതിൽ എനിക്കിത്തിരി വിഷമം തോന്നി, അസ്വസ്ഥനാണെന്ന് കുറുക്കൻ മറുപടി നൽകുകയാണ്. അത് കേട്ടപ്പോൾ കടുവയ്ക്ക് വളരെയധികം വേദന തോന്നി. ഇനി മുതൽ ഞാൻ സ്വയം കൊന്നത് ഞാൻ കഴിക്കണുള്ളൂ എന്ന് പറഞ്ഞിട്ട് കടുവ അങ്ങ് പോയി. കുളി കഴിഞ്ഞിട്ട് അടുത്തത് തിരിച്ചു വന്നത് എലിയായിരുന്നു. അപ്പോൾ കടുവയുടെ നഖം അതിൻ്റെ ഉള്ളിൽ ഇറങ്ങിയതുകൊണ്ട് മാൻ മുഴുവൻ വിഷമയമായി എന്ന് കുറുക്കൻ പറയുക. അതുകൊണ്ട് ഞാൻ ഇതൊന്നും കഴിക്കണില്ല. കുറുക്കൻ പറയുകയാണ് താനത് കഴിക്കണില്ല, എന്നാലും എലിക്ക് വേണമെങ്കിൽ കഴിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ പേടിച്ചരണ്ടിട്ട് എലി അതിൻ്റെ ദ്വാരത്തിലേക്ക്, മാളത്തിലേക്ക് പാഞ്ഞു. മൂന്നാമതായി ചെന്നായ തിരിച്ചു വന്നു. ചെന്നായയോട് കടുവ തന്നോട് ദേഷ്യപ്പെട്ടിട്ട് തൻ്റെ ഭാര്യയായിട്ട് ഉടൻ തന്നെ വരുമെന്നൊക്കെ പറഞ്ഞിട്ട് പോയി.
തനിക്ക് ഉചിതം എന്ന് തോന്നുന്നത് പോലെ ചെയ്യാൻ കുറുക്കൻ ചെന്നായയെ ഉപദേശിച്ചു. കടുവ ഭാര്യയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ പ്രശ്നമാവില്ലേ, അതുകൊണ്ട് അത് ഭയന്നിട്ട് ചെന്നായയും ഓടിപ്പോയി. പിന്നെ കീരി തിരിച്ചെത്തിയപ്പോഴോ തൻ്റെ കൈകളുടെ ശക്തി ഉപയോഗിച്ചാണ് താൻ കടുവയെയും ചെന്നായയെയും എലിയെയും തോൽപ്പിച്ചതെന്നും തന്നെ തോൽപ്പിച്ചതിന് ശേഷം വേണമെങ്കിൽ കീരിക്ക് മാനിനെ ഭക്ഷിക്കാം എന്നും കുറുക്കൻ അവനോട് പറയാണ്. അപ്പോൾ തന്നേക്കാൾ ശക്തരും വലുതുമായിട്ടുള്ള ശത്രുക്കളെ തോൽപ്പിച്ച് നിൽക്കണ കുറുക്കനെ ഇനി എങ്ങനെയാണ് തനിക്ക് നേരിടാൻ പറ്റുക? അതിനൊരു സാധ്യതയില്ലെന്ന് കീരി മനസ്സിലാക്കി അവനും ഓടിപ്പോയി. അങ്ങനെ യാതൊരു ബുദ്ധിമുട്ടോ ശാരീരിക പ്രയത്നമോ ഇല്ലാതെ ചെന്നായ, കടുവ, എലി, കീരി എന്നിവരെ കുറുക്കൻ ഇല്ലാതാക്കി, ഒരു പോരാട്ടവും ഇല്ലാതെ തന്നെ. ലക്ഷ്യം നേടുന്നതിന് നാല് മാർഗങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഉപയോഗിക്കാമെന്ന തൻ്റെ വാദത്തെ ഊന്നി പറയാനാണ് കണികൻ ഈ കഥ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അനുരഞ്ജനം, സമ്മാനങ്ങൾ, സഖ്യകക്ഷികൾക്കിടയിൽ ഭിന്നത സൃഷ്ടിക്കൽ, അല്ലെങ്കിൽ പൂർണ്ണമായ ബലപ്രയോഗം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ സാമദാമ ഭേദദണ്ഡം. ഭീരുക്കളെ അവരുടെ ഭയങ്ങളെ ഉത്തേജിപ്പിച്ചും ധൈര്യശാലികളെ അനുരഞ്ജനത്തിലൂടെയും അത്യാഗ്രഹികളെ ദാനം കൊണ്ടും താഴ്ന്നവരെ അധികാര പ്രകടനം കൊണ്ടും പരാജയപ്പെടുത്തണം. ഇത് പറഞ്ഞാണ് കണികൻ ഉപസംഹരിക്കുന്നത് കഥ. അപ്പോൾ അധികം ആർക്കും അറിയാത്തൊരു കഥാപാത്രമാണ് കണികൻ. അതുകൊണ്ട് കണികനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു എന്ന് മാത്രം. ഇന്നിത്രയും മാത്രം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.